നമസ്കാരം, venice ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ ഈ കുണുവാവ, അതായത് നമ്മുടെ ലസിത പാലക്കലിനെ ഇവർ വിളിക്കുന്ന കുണുവാവ എന്ന, ഈ കുണുവാവനെ എടുത്തിട്ട് എട്ടായിട്ട് വലിച്ചു കീറി ഇങ്ങനെ ഭിത്തിയിലടിക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പം നമ്മുടെ ഈ സഹോദരി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവരെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ഒരുപാട് വീഡിയോ റിയാക്ഷനൊക്കെ ചെയ്യാറുണ്ട്. നമ്മൾ ഒന്നോ രണ്ടോ വീഡിയോ ഇവരുടെ റിയാക്ഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബില്ലിനെതിരെ എന്തിനാണ് മുസ്ലിങ്ങൾ ഇങ്ങനെ രംഗത്ത് വരുന്നതെന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ലസിത അമ്മായി ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ നമ്മുടെ ഈ പറയുന്ന സ്ത്രീ കണ്ടിട്ട് അവർ ആ വീഡിയോയുടെ റിയാക്ഷൻ ചെയ്തത് ഇങ്ങനെയാണ്. അതായത് നിയമപരമായിട്ട് ലസിത പാലക്കൽ എന്ന് പറയുന്ന ഈ ഒരു വടയക്ഷി അല്ലെങ്കിൽ ഈ ഒരു താടക ഭൂതന, അങ്ങനെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. കാരണം അത്രത്തോളം പേരർഹിക്കുന്ന ഒരു മുതലാണല്ലോ നമ്മുടെ ലസിത. കാരണം നമ്മുടെ ഹണി റോസിന് ശേഷം ആര് എന്ന ചോദ്യത്തിനുള്ള ഒരു ഉത്തരവും കൂടിയാണ് ഈ പറയുന്ന വടയക്ഷിയായിട്ടുള്ള ലസിത പാലക്കൽ. അപ്പോൾ എന്തായാലും ഈ അമ്മായി ഈ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം നമ്മുടെ ഈ ചേച്ചി ഒരു വീഡിയോ ആയിട്ട് വന്നായിരുന്നു. അതായത് അവർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. സ്വന്തം ഭർത്താവിനെയും മക്കളെയും ഉപേക്ഷിച്ച് ഏതോ ഒരു വേട്ടാവളിയൻ്റെ കൂടെ ഓടിപ്പോയി, അതായത് ലിവിങ് ടുഗദറായിട്ട് താമസിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഹിന്ദു ആക്ട് പ്രകാരം നിലവിൽ ഭർത്താവിന് ഡിവോഴ്സ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും ശരിയായ രീതിയല്ല എന്നാണ് ഒരു ഹിന്ദു സ്ത്രീയായിട്ടുള്ള ഇവർ പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ആധികാരികമായിട്ടൊക്കെ ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് മനസ്സിലാകും. എന്താണേലും നല്ല പൊരിഞ്ഞ പോരാട്ടമാണ് ഫേസ്ബുക്കിനകത്ത് ഇവർ തമ്മിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണ നമ്മൾ ചില അയൽപക്കത്തൊക്കെ ഈ പെണ്ണുങ്ങൾ വഴക്കിടുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഇടയിലോട്ടൊന്നും പോകാൻ പറ്റത്തില്ല, കാരണം എടുത്തിട്ട് വലിച്ചു കീറിക്കളയും. അതിനെക്കാട്ടി രൂക്ഷമായ രീതിയിലാണ് ഇപ്പോൾ ഫേസ്ബുക്കിനകത്ത് കിടന്നുകൊണ്ട് ഈ കുണുവാവയും ഈ പറയുന്ന ഒരു ഹൈന്ദവ സ്ത്രീയും കൂടെ കിടന്ന് അടിച്ചുകൊണ്ടിരിക്കുക. കാരണം ഈ കുണുവാവ എന്താണെങ്കിലും പറഞ്ഞ് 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 വരുമ്പോഴത്തേക്ക് അത് മുസ്ലിങ്ങളുടെ നെഞ്ചത്തോട്ട് കൊണ്ട് വെക്കലാണല്ലോ സാധാരണ പതിവ്. ഹൈന്ദവ സ്ത്രീയാണെങ്കിലും ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ടവരാണെങ്കിലും BJPനെയും RSSനെയും കുണുവാവയ്ക്കെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അമ്മായിക്ക് അങ്ങോട്ട് വിറയൽ തുടങ്ങും, പിന്നെ അങ്ങോട്ട് ഭദ്രകാളി കയറും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ ഹണി റോസ് അങ്ങോട്ട് കയറും. ഹണി റോസ് കയറി കഴിഞ്ഞാൽ പിന്നെ അമ്മായി പിന്നെ മൊത്തം ഫോട്ടോഷൂട്ടും മറ്റതും മറിച്ചതൊക്കെ കാണിച്ച് ഈ നാട്ടിലുള്ള ആണുങ്ങളെ മൊത്തം നാശമാക്കുക എന്നുള്ളൊരു പരിപാടിയായിട്ട് അമ്മച്ചി നടക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ കുണുവാവ എന്ന് പറയുന്ന ഈ ലസിത പാലക്കലിനെ എടുത്തിട്ട് വലിച്ചു കീറുന്ന ഗംഭീരമായിട്ടുള്ളൊരു വീഡിയോ കഴിഞ്ഞ വീഡിയോ ഞാൻ ഒരെണ്ണം ചെയ്തായിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് നല്ല കണക്കിന് കൊടുത്തിട്ടുണ്ട് ഇവർ. അപ്പോൾ എന്താണെങ്കിലും ഈ ലസിതാനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ ഒരു സ്ത്രീ ഇപ്പോൾ ഒരു വീഡിയോമായിട്ട് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ ഈ ലസിത പാലക്കലെ നീ തയ്യാറാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവർ പറയുന്നത് പോലെ നിനക്ക് മാനവും അഭിമാനവും ഉളുപ്പോ ഉണ്ടെങ്കിൽ, ഇതിന് മൂന്നും ഇല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം അങ്ങനെ മാനവും അഭിമാനവും ഉളുപ്പുമുള്ളവരാണെങ്കിൽ നീ ഇതുപോലുള്ള വൃത്തികെട്ട പരിപാടികൾ ഈ ഇതിൽ കിടന്നുകൊണ്ട് കാണിക്കത്തില്ലല്ലോ. അപ്പൊ ഇവക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറ്റേ കുറെ ചാണകങ്ങൾ ഇങ്ങനെ പുറകെ നിൽക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ ഈ അമ്മച്ചിയുടെ ഈ പുതിയ പുതിയ ഫോട്ടോഷൂട്ടും മറ്റതൊക്കെ കാണാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് അവരിങ്ങനെ അമ്മായിയെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കും. അമ്മായി സൂപ്പറാണ് കേട്ടോ, പറഞ്ഞോ പറഞ്ഞോ, തള്ളിക്കോ തള്ളിക്കോ എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് അമ്മായിക്കും ഒരു സുഖം അല്ലെങ്കിൽ ഒരു രസം. എന്തായാലും പല്ലും തേക്കത്തില്ല, കുളിക്കത്തുമില്ല, നേരം വെളുക്കുമ്പോഴത്തേക്ക് ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ തോന്നിവാസം പറച്ചിലാണ്. അത് ഏത് സ്ത്രീകളാണെന്ന് പോലും നോക്കാതെ അവരെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ അവരുടെ കുടുംബത്തെ, അവരുടെ ഇതിനെ കുറിച്ചൊക്കെ പറയുമ്പോഴത്തേക്ക് നീ നിന്റെ കുടുംബം എന്താണെന്നും നീ ചെയ്തത് ശരിയാണോ ഇല്ലയോ എന്നുള്ളത് നീ ഒന്ന് ജസ്റ്റ് ഒരു 2 മിനിറ്റ് ഒന്ന് ചിന്തിച്ചു നോക്ക്. എന്നിട്ട് നീ ഇതിനെ കുറിച്ചിട്ടൊക്കെ വീഡിയോ ചെയ്യ്. എന്തായാലും ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക.
എല്ലാവർക്കും നമസ്കാരം. ഏകീകൃത സിവിൽ കോഡ് മുസ്ലിംസ് മാത്രം എന്തുകൊണ്ട് എതിർക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് എനിക്കിപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്.
അപ്പൊ ഇന്നും മുസ്ലിങ്ങളുടെ ചോര കുടിക്കലാണ് ഇവക്ക് പണി, മനസ്സിലായല്ലേ? അപ്പൊ അതിനു മുന്നേ ഹിന്ദുവായ ഈ കുണുവാവോട് എനിക്ക് ചോദിക്കാനുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഈ പറയുന്ന കുണുവാവ ഭർത്താവിനെ നിയമപരമായിട്ട് ഡിവോഴ്സ് ചെയ്തിട്ടുണ്ടോ? ഇല്ല എന്നുള്ള സത്യസന്ധമായ അറിവ് എനിക്ക് കിട്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. തൻ്റേടം ഉണ്ടെങ്കിൽ എനിക്ക് ഡിവോഴ്സ് പേപ്പർ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് പൊക്കി പിടിച്ച് കൊണ്ടുവന്ന് കാണിച്ചു തരാൻ തനിക്ക് നട്ടലുണ്ടോ ഉളുപ്പുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ ഹിന്ദു ആക്ട് പ്രകാരം ഭർത്താവ് നിലനിൽക്കെ മറ്റൊരാണിന്റെ കൂടെ ലിവിങ് ടുഗദറായിട്ട് കഴിയാൻ പറ്റില്ല. അതിനെ ലിവിങ് ടുഗദർ എന്നല്ല പറയാ, പച്ച വ്യഭിചാരം എന്നാ പറയാ. ഇനി ഭർത്താവ് നിലനിൽക്കച്ചല്ലേ ഒരു അന്യപുരുഷന്റെ കൂടെ കല്യാണം കഴിച്ചു എന്നിരിക്കട്ടെ, അത് നിയമപ്രകാരം വളരെ തെറ്റായ ഒരു കാര്യമാണ്. അപ്പൊ ഭർത്താവിന് ഭാര്യയുടെ പേരിൽ കേസ് കൊടുക്കുക. അങ്ങനെ കേസ് കൊടുത്തതാണ് ഇന്ന് നിലനിൽക്കുന്നത്. ആ കേസ് ഇന്ന് യൂട്യൂബിലും കിടക്കുന്നുണ്ട്, വാർത്തകളിലൊക്കെ ഇടം പറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോ ഈ ഒരു നിയമം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണതിനെക്കാട്ടിലും കൂടുതൽ മുസ്ലിങ്ങൾക്കാണ്, മുസ്ലിങ്ങളുടെ നെഞ്ചത്തോട്ടാണ് ഈ പുള്ളിക്കാരി കയറാൻ നോക്കുന്നത്. അപ്പൊ ഇത് ഹിന്ദുക്കൾക്ക് ബാധകമാണേ, അത് തനിക്ക് തീർച്ചയായിട്ടും ആണ്. അപ്പൊ താൻ എന്തോ വ്യഭിചാരമാണോ നടത്തുന്നത്? ലിവിങ് ടുഗദർ അല്ല എന്തായാലും നടത്തുന്നത്. ഭർത്താവിൽ നിന്നും ഡിവേഴ്സ് പേപ്പർ കിട്ടാത്ത ലസിത പാലക്കൽ ഇപ്പൊ ചെയ്യുന്നത് പച്ച വ്യഭിചാരമാണ്. അപ്പൊ വ്യഭിചാരത്തിന്റെ കുറ്റത്തിന് നിയമപാലകർക്ക് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സ്വയം കേസ് എടുക്കാവുന്നതാണ്. ഇനി മുസ്ലിംസ് ഒരു വിഭാഗം ആൾക്കാർ കൂട്ടായിട്ട് ഈ പുള്ളിക്കാരിയുടെ പേരിൽ കേസ് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കുടുങ്ങും കുണുവാവ. അപ്പോ എന്റെ ഒരു അഭ്യർത്ഥനയാണ്, കുറേ നാളായിട്ട് ഈ മുസ്ലിങ്ങളുടെ നെഞ്ചത്തോട്ട് കയറുന്ന ഈ കുണുവാവയ്ക്കെതിരെ കുറച്ച് ആൾക്കാര് കൂടി ചേർന്നിട്ട് ഈ വ്യഭിചാരം നടത്തുന്ന ഈ കുണുവാവയെ ആദ്യം അകത്തിടണം എന്നാണ് പറയുന്നത്. ഡിവേഴ്സ് പേപ്പർ പോലും കിട്ടാതെ ഒരു ആണിന്റെ കൂടെ കല്യാണം കഴിക്കാതെ നിൽക്കുന്ന അതിനെ ഒരിക്കലും ലിവിങ് ടുഗദർ എന്ന് പറയത്തില്ല. അപ്പൊ ഈ വ്യഭിചാരം നടത്തുന്ന കുണ്ണുവാവയെ എത്രയും പെട്ടെന്ന് അകത്താക്കാൻ എല്ലാ ആൾക്കാരും കട്ട സപ്പോർട്ടായിട്ട് കേസ് കൊടുക്കുക. ഇത് എനിക്ക് കിട്ടിയ അറിവാണ്. ഇവളുടെ ഭർത്താവിൽ നിന്ന് ഡിവേഴ്സ് ചെയ്തിട്ടുമില്ല, അതേപോലെ ഇപ്പൊ ഇരിക്കുന്ന ആ ഒരു ആണിന്റെ കൂടെ കല്യാണം കഴിച്ചിട്ടുമല്ല.
നിൽക്കുന്നത്. അങ്ങനെ കല്യാണം കഴിച്ച് നിന്നാലും ഇവളുടെ പേരിൽ കേസ് എടുക്കാം. കാരണം ആദ്യ ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോ എങ്ങനെയായാലും ആർക്കും ഈ സാധനത്തിനെ ഇപ്പൊ പൂട്ടാവുന്നേ ഉള്ളൂ. ഈ ഒരു അവസരം നിങ്ങൾ മിസ്യൂസ് ചെയ്യരുത്. ഓക്കെ, നന്ദി, നമസ്കാരം. കുണുവാവേ. അപ്പൊ
എന്താണെങ്കിലും ഈ സഹോദരി കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിച്ചിട്ടാണ് ഇങ്ങനെ വന്നിരുന്നൊരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ലസിതാ പാലക്കൽ കുണുവാവേനെ വെല്ലുവിളിക്കുന്നുണ്ട്. നിനക്ക് അങ്ങനെ ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, നീ അത് നിയമപരമായിട്ടാണ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നീ അത് പൊക്കിപ്പിടിച്ച് എന്നെ ഒന്നുകൊണ്ട് കാണിരും, എന്നിട്ട് നീ സംസാരിക്കും. അപ്പൊ അത് കാണിക്കാനൊന്നും അമ്മായിക്ക് സമയമില്ല. കാരണം അമ്മായി നടത്തുന്ന എന്താണെന്നുള്ളത് ആ സഹോദരി തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു അല്ലേ. അപ്പൊ അതിനകത്ത് വേറെ നമുക്കിനി എടുത്ത് പറയാനായിട്ട് വേറെ അതിൽ കൂടുതൽ പറയാനായിട്ട് വലിയ കാര്യങ്ങളൊന്നുമില്ല. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ പറയുന്ന വൃത്തികെട്ട സാധനം ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങളെ സഹോദരികളെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് തെമ്മാടിത്തരവും വേണ്ടാത്തരവും ഒക്കെ പറഞ്ഞിരിക്കുന്നവരാണ്. അപ്പൊ ഇവർക്കെതിരെ ആരും ഇത് തന്നെ രംഗത്ത് വന്നിട്ടില്ല. പക്ഷെ അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഒന്ന് കൂടി നിന്നുണ്ട് ഇതിനെതിരെ ഒരു കേസ് കൊടുക്കണം. കാരണം ഇവളിപ്പോ എല്ലാവർക്കും എതിരെ കേസ് കൊടുക്കല. ഇപ്പം ആ പരിസരത്ത് മൊത്തം ഇവക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കേസ് കൊടുക്കലാണ് സാധാരണ പതിവ്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അതായത് RSSലുള്ള അല്ലെങ്കിൽ ഇവളുമായിട്ടൊക്കെ വലിയ ചങ്ങാത്തം ഉണ്ടായിരുന്ന ഒരാളാണ്. അദ്ദേഹം ഇവക്കെതിരെ ഫേസ്ബുക്കിൽ വളരെ ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങൾ അദ്ദേഹം നടത്തി. അത് നടത്തിക്കഴിഞ്ഞ് ഈ ആൾക്കാർ സത്യം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മായിയുടെ കുരുപൊട്ടി. അമ്മായിയുടെ കെട്ടിയവനും വേറെ 2-3 സംഖ്യകളെല്ലാം കൂടെ ഇദ്ദേഹത്തിന്റെ വീട്ടിലോട്ട് ചെന്നു. സംഖ്യ ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇവർ കയറിയത്. ഇല്ലാന്നുണ്ടെങ്കിൽ പണി മേടിച്ച് എട്ടിന്റെ പണിയും മേടിച്ച് തിരിച്ചു പോയേനെ. അപ്പോൾ എന്തായാലും ഉറപ്പാണ് ഇദ്ദേഹം ഒന്നും ചെയ്യത്തില്ല എന്നുള്ള ഒരു ധൈര്യത്തിന്റെ പുറത്ത് ഇവരവിടെ ചെന്നിട്ട് ആ പറയുന്ന മനുഷ്യനെ ഇട്ടുകൊണ്ട് തേജോവധം ചെയ്യുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഇവള് തന്നെ ഇവളുടെ ഫേസ്ബുക്ക് പേജിലൂടെ അങ്ങോട്ട് അപ്ലോഡ് ചെയ്തിരുന്നു. കാരണം മാസാണല്ലോ. കാരണം അതൊരു എന്താ പറയുക, എവിടെയാണെങ്കിലും മാളത്തിൽ കയറി ഞാൻ അടിക്കും എന്നുള്ള ആ ഒരു മാസ് സംഭവമാണ്. ഈ കുണുവാവ ലസിതാ പാലക്കൽ അമ്മായി എട്ടായിട്ട് കാലെ പിടിച്ച് വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചിട്ടുണ്ട് ഈ ഹൈന്ദവ സഹോദരി. ഇതുപോലുള്ള സ്ത്രീകളാണ് നമ്മുടെ സമൂഹത്തിനാവശ്യം, നമ്മുടെ നാടിനാവശ്യം. അല്ലാതെ ഇവിടെ വർഗീയതയും ജാതിയുടെ പേരിൽ ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കി നടക്കുന്ന ഈ മുടിഞ്ഞവളെ പോലുള്ള ആൾക്കാരാണ് നമ്മുടെ സമൂഹത്തിന് തന്നെ അല്ലെങ്കിൽ ആ പറയുന്ന സമുദായത്തിന് തന്നെ നാണക്കേട് വരുത്തി വെക്കുന്ന തരത്തിലുള്ള ചില പ്രവർത്തികളായിട്ട് ഇങ്ങനെ നടക്കുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.